بسم الله الرحمن الرحيم قل انني هداني ربي الى صراط مستقيم دينا قيما مله ابراهيم حنيفا وما كان من المشركين قل إن صلاتي ونسكي ومحياي ومماتي لله رب العالمين. لا شريك له وبذلك أمرت وأنا أول المسلمين. <applause> മുഹമ്മദ് നബി സല്ലല്ലാ പറയുന്നു മനുഷ്യ ജീവിതത്തിന്റെ ഘടകമായി മാറിയ വിവര സാങ്കേതിക വിദ്യയുടെ അനന്തസാധ്യതകളെ മനുഷ്യന്റെ പരമലക്ഷ്യമായ പരലോക വിജയത്തിലേക്ക് തെളിക്കാൻ സാധിച്ചാൽ യഥാർത്ഥ ജീവിതത്തിന്റെ താളമറിഞ്ഞ ഒരുകൃഷ്ട സമൂഹത്തെ സൃഷ്ടിക്കാൻ സാധിക്കും ജീവിതത്തെ ആ ട്യൂൺ ചെയ്യാൻ സഹായിക്കുന്നതിനായി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു സ്വഭാവ ചരിത്രപാഠങ്ങൾ കുടുംബങ്ങളോടൊപ്പം ഇരുന്ന് മനസ്സിലാക്കാനും ഇസ്ലാമിക വിഷയങ്ങളിൽ കൂടുതൽ അറിവുകൾ നേടിയെടുക്കാനും നിങ്ങളെ പ്രാപ്തരാക്കുന്നു ജാമ്യയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയേണ്ട കാര്യമില്ല പിക്കവാറും ആളുകൾക്കോടെ വന്ന് സന്ദർശിച്ചവരും കഴിഞ്ഞ ഗ്ലോബൽ മീറ്റ് ജാമ്യയിലാണ് നടത്തിയത് ആ നിരക്ക് വന്ന് കണ്ടവരും തന്നെയാണ് പിക്കവാറും ആളുകൾ അലഹമദില്ല നാല് അധ്യയന വർഷങ്ങൾ പൂർത്തിയായി അഞ്ചാമത്തെ വർഷത്തിലേക്കാണ് ഈ ജൂണിനോടുകൂടി നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത് നമ്മുടെ ഒന്നാമത്തെ ബാച്ച് ഈ വർഷത്തോടി അവരുടെ കോഴ്സിന്റെ ഒരു ഘട്ടം പൂർത്തിയാക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു ഏകദേശം മുന്നൂറോളം വിദ്യാർത്ഥികൾ അഞ്ച് വിദ്യാർത്ഥികൾ ഇപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പത്താം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കാണ് പ്രവേശനം നൽകാറുള്ളത് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു രണ്ടാൽ ഒന്നാണ് നമ്മുടെ അടിസ്ഥാന യോഗ്യത പത്ത് കഴിഞ്ഞവർക്ക് ആദ്യ രണ്ടു വർഷം മധ്യാ യൂണിവേഴ്സിറ്റിയുടെ മഴഹദുള്ളുഹ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട് അതായത് അറബികളല്ലാത്ത അനറബി വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാനായി ഇന്ത്യക്കാരായ പണ്ഡിതന്മാരാൽ തന്നെ തയ്യാർ ചെയ്യപ്പെട്ട പുസ്തകങ്ങൾ പഠിപ്പിക്കുന്ന സംവിധാനമാണ് മഴഹദുല്ലുഹ ലോജിക് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട് അവിടെ ആ സിലബസ് അങ്ങനെ തന്നെ നമ്മൾ ഇവിടെ രണ്ടു വർഷം കൊണ്ട് പഠിപ്പിക്കുന്നു അതിന് കൂടെ പ്രൈവറ്റായി ഓപ്പണായി പ്ലസ് വൺ പ്ലസ് ടു എഴുതാനുള്ള സൗകര്യം കൂടി നമ്മ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നു ഓപ്പൺ സ്കീമിൽ ചെയ്ത് ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഇല്ലെങ്കിൽ സെന്ററിൽ അവരെ പരീക്ഷയ്ക്ക് കൊണ്ടുപോയി ഹാജരാക്കുന്ന സംവിധാനമാണ് അതിലുള്ളത് രണ്ടു വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം മുതൽ അവർ നമ്മുടെ കുലിയയിലേക്ക് കയറുന്നു കോളേജ് രണ്ട് ക്രിസ് ഈ വർഷം മുതൽ വർക്ക് ചെയ്യുന്നത് ഒന്ന് ഖദീസ് മറ്റൊന്ന് അക്കീല ഈ രണ്ട് വകുപ്പിലാണ് ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ ഉള്ളത് മൂന്ന് വർഷത്തെ കോഴ്സാണ് ആ മൂന്ന് വർഷം കൊണ്ട് ഹദീസിൽ ഒരു ഡിഗ്രി അതെ പ്രാക്ടീലി ഡിഗ്രി എന്ന രൂപത്തിലാണ് നാം അത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് മൂന്ന് വർഷത്തെ കോഴ്സ് അതിന്റെ കൂടെ അവർക്ക് കളിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എ അറബിക്ക് കൂടി എഴുതാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു അവർ യൂണിവേഴ്സിറ്റി രജിസ്റ്റർ ചെയ്യുകയും യൂണിവേഴ്സിറ്റി നിശ്ചയിക്കുന്ന സെന്ററിൽ അവർ പരീക്ഷയ്ക്ക് ഹാജരാവുകയും ചെയ്യും അത് കഴിഞ്ഞ് ശേഷമുള്ള രണ്ടു വർഷം അവർക്ക് സഹസുസ് ആയിക്കൊണ്ട് പ്രത്യേകമായ വിഷയത്തിൽ ആഴത്തിലുള്ള പഠനം നൽകുന്ന സംവിധാനം കൂടി കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ചു എന്ന പേര് സഹസുസ് അത് ഫിസിലാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത് കഴിഞ്ഞ വർഷം ആരംഭിച്ചു ഏകദേശം രണ്ട് ബാച്ച് കഴിഞ്ഞ വർഷം ഈ വർഷം കൂടി ആയി പതിനെട്ട് വിദ്യാർത്ഥികളാണ് ഇപ്പതിൽ പതിനാറ് വിദ്യാർത്ഥികളാണ് ഇപ്പതിൽ പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇൻഷാല്ല അടുത്ത വർഷങ്ങളിൽ അതിന്റെ മറ്റു ഫിസ്മയിലേക്ക് നമുക്ക് കടക്കാൻ ഉദ്ദേശമുണ്ട് ഇപ്പൊ ഫിക്സാണ് നാല് പരബത്തിന്റെയും ഫിക്സുകൾ ഹദീസുമായി താരതമ്യം ചെയ്ത് അതിലെ ഓരോ വിഷയത്തിലും ആഴത്തിലുള്ള റിസർച്ചാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് വരും വർഷങ്ങൾ അതിന് മറ്റു ക്രിസ്മുകൾ കൂടി അക്കീല അതേപോലെ ഹദീസ് തുടങ്ങിയ ക്രിസ്മുകൾ കൂടി ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത് താമസം ഭക്ഷണം പഠനം എല്ലാം തീർത്തും സൗജന്യമായി നമ്മൾ നൽകുന്നു ഈ വിദ്യാർത്ഥികൾക്ക് ആദ്യ വർഷത്തിൽ മാസം അയ്യായിരം രൂപയും രണ്ടാമത്തെ വർഷത്തിൽ ഏഴായിരം രൂപ വീരവും വിലവും സൈഫന്റ് കൂടി അതിലെ കൂടെ നൽകുന്നുണ്ട് അവർക്ക് എം എ അറബിക്ക് എഴുതാനുള്ള സൗകര്യം കൂടി അതിലെ കൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു ഇപ്പൊ ഏഴ് വർഷം കഴിഞ്ഞ് അങ്ങനത്തെ കുട്ടിക്ക് പ്ലസ് ടു ബി എ എം എ എന്നീ സർട്ടിഫിക്കറ്റുകൾ അവർ കൈവശം ഉണ്ടാകും അതോടൊപ്പം വൈജ്ഞാനികമായി അത്യാവശ്യം നല്ല നിലവാരത്തിൽ അവർ എത്തുകയും ചെയ്യും പിന്നെ പുറമേ കഴിവാരംഗത്ത് ഹുത്തുബ പോലുള്ള കാര്യങ്ങളിൽ നമ്മൾ അവരെ പ്രാപ്തരായ ആളുകളെ മൂന്നാമത്തെ വർഷം മുതൽ ഒന്ന് ണ്ടും മല്ലിൽ കഴിവുള്ള കുറ്റാണെങ്കിലും പറഞ്ഞയക്കാറില്ല മൂന്നാമത്തെ വർഷം മുതൽ അങ്ങനെ യോഗ്യരായ വിദ്യാർത്ഥികളെ കുത്തുമ്പോൾ പറഞ്ഞേക്കുന്നു ഒരു അൻപതിലേറെ വിദ്യാർത്ഥികൾ ഇപ്പൊ സ്ഥിരമായി കുത്തുമ നിർവഹിക്കുന്ന കുട്ടികൾ തന്നെ നമ്മിലുണ്ട് മറ്റു പൊതു പ്രബോധന മേഖല നമ്മൾ അവരെ ഇറക്കിയിട്ടില്ല നല്ല കഴിവുള്ള യോഗ്യരായ കുട്ടികൾ നമ്മൾ എല്ലാം തന്നെ കുറയൊക്കെ ഉണ്ട് പക്ഷെ നേരത്തെ ഒരു സ്റ്റേജിൽ കയറി ഇറങ്ങി അങ്ങനെ ഒരു പേരൊക്കെ ആയി വന്നാൽ പിന്നെ ഒരു പക്ഷേ പഠനം അവിടുത്തെ അവസാനിപ്പിച്ച് പിന്നെ അങ്ങനെ പോയി പോവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ചെറുകു ് പാറിയാ മതി എന്നതുകൊണ്ടാണ് അവരങ്ങനെ പൊതുവേദിയിലേക്ക് നമ്മൾ ഇറക്കി വിടാത്തത് അതല്ലെങ്കിൽ ഞങ്ങളെ കടക്ക് ഉഷാറായി വാദപ്രതിവാദം മുഖാമുഖം നടത്താൻ പറ്റിയ കുട്ടികൾ ഇൻഷാല്ല നമ്മളെ ഉണ്ട് അതൊക്കെ സമയമാകുമ്പോൾ നമുക്ക് ഇൻഷാള്ള സമൂഹത്തിലേക്ക് അവരെ ഇറക്കാമെന്നാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട് ജാമ്യയുടെ മറ്റൊരു സ്ഥാപനമാണ് സ്കൂൾ ഓഫ് ഖുർആാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെറിയ കുട്ടികൾക്ക് ഖുർആാൻ ഇഫ്ലാക്കാനുള്ള ഒരു സംവിധാനം നാലര വയസ്സിലാണ് ഇത് കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കുന്നത് ആ കുട്ടി ഉള്ള പ്രദേശത്ത് പോയി സ്ഥാപനം ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ കാഴ്ചപ്പാട് പതിമൂന്ന് കേന്ദ്രങ്ങളിലായി ഏകദേശം തൊള്ളായിരത്തോളം വിദ്യാർത്ഥികൾ ഇപ്പോൾ അതിൽ പഠിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയായി പതിമൂന്ന് കേന്ദ്രങ്ങൾ ഇപ്പോൾ നമുക്കുണ്ട് നാലര വയസ്സിൽ അഡ്മിഷൻ കൊടുക്കുന്നു അഞ്ചു കൊല്ലം പ്രാദേശികമായ കേന്ദ്രങ്ങളിൽ ഒഴിവ് ദിവസങ്ങളിൽ വന്ന് കുട്ടി പഠിക്കുന്നതാണ് സിസ്റ്റം സ്കൂൾ അവർക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ പഠിക്കാം ഹോസ്റ്റലോ സംവിധാനങ്ങളോ ആ പ്രായക്കാർക്ക് കഴിയില്ല അതുകൊണ്ട് ഞായറാഴ്ചയും മറ്റു പൊതു അവധി ദിവസങ്ങളും അവരവിടെ വരികയും ഒരു വർഷത്തിൽ ഒരു ജുസ് എന്ന രൂപത്തിൽ അവർ ഇഫ്സാക്കുകയും ചെയ്യുന്നു അങ്ങനെ ഏകദേശം മൂന്ന് കൊല്ലം പൂർത്തിയായ കുട്ടികളൊക്കെ തൊണ്ണൂറ് ശതമാനവും മൂന്ന് ജുസ് ഇഫ്ലാക്കി കഴിഞ്ഞു അഞ്ചു വർഷം ആർസ്എസ്എസിൽ പഠിക്കും ആറാമത്തെ വർഷം മുതൽ അതിൽ നിന്ന് സെലക്ട് ചെയ്ത കുട്ടികളെ നാം നാം നിശ്ചയിക്കുന്ന ക്യാമ്പസിലേക്ക് അവരെ കൊണ്ടുവന്ന് ഹോസ്റ്റൽ കൂടി പഠിപ്പിക്കുകയും അന്ന് സ്കൂൾ പഠനവും അതേപോലെ ഇതിന്റെ ബാക്കി ഇഫുമായി ഇവിടെ എസ് എൽ സി ഡി പ്ലസ് ടു കഴിഞ്ഞിറക്കുമ്പോഴേക്ക് ഖുർആാൻ ഫുള്ള് ഇഫ്ലാക്കി നല്ല ഹാഫിലായി എന്നാൽ ഭൌതിക വിഷയത്തിൽ ഒട്ടും കുറവില്ലാത്ത ഒരു നല്ല ടീമാക്കി ഇറക്കുക എന്നാണ് ലക്ഷ്യമായി കാണുന്നത് പാഠപുസ്തകങ്ങളും മറ്റു സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ നമ്മൾ തന്നെ നേരിട്ട് തയ്യാറാക്കി തന്നെയാണ് അതിനെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്ലേ സ്റ്റോളിൽ കയറിയാൽ സ്കൂൾ ഓഫ് ഖുർആൻ നടത്താൻ നമ്മുടെ ആപ്ലിക്കേഷനൊക്കെ ഡൌൺലോഡ് ചെയ്യാൻ കഴിയും ഖുർആൻ ഇഫ്ലാക്കാൻ പര്യാപ്തമായ ഒരു നല്ല ഒരു സിസ്റ്റമാണത് അത് ഉപയോഗപ്പെടുത്തി എല്ലാവർക്കും അവനെ മക്കളെ വേണമെങ്കിൽ അതിലൂടെ കുറേക്ക് ഖുർആന്റെ ഊത്തന്നാക്കളൊക്കെ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇപ്പത് കേരളത്തിൽ മാത്രമാണ് ഉള്ളത് ഇൻഷാർന്നടുത്ത ഘട്ടത്തിൽ ഗൾഫ് നാടുകളിലേക്ക് നമുക്കിത് വേണമെങ്കിൽ ആലോചിക്കാം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെയുള്ള അധ്യാപകരെ മറ്റും ഉപയോഗപ്പെടുത്തി നമ്മുടെ ട്രെയിനിങ് കിട്ടുന്ന മുറയ്ക്ക് ഇഷ്ടം നമുക്ക് അവിടെയൊക്കെ നടത്താൻ കഴിയും ആ നിരക്ക് വേണമെങ്കിൽ ആലോചിക്കാവുന്നതാണ് നാലര വയസ്സിനും അഞ്ചര വയസ്സിനും ഇടയ്ക്കാണ് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാറുള്ളത് അതാണ് സ്കൂൾ ഓഫ് ഖുറാനിന്റെ സിസ്റ്റം കാസർകോട് കാഞ്ഞങ്ങാട് അതേപോലെ കൂത്തുപറമ്പ് തളിപ്പറമ്പ് മാഹി പിന്നെ നമ്മള് കാപ്പാട് മഞ്ചേരി തിരൂര് കോട്ടക്കൽ പിന്നെ മാറഞ്ചേരി ചാവക്കാട് പിന്നെ തിരുവനന്തപുരം ആറ്റിങ്ങൽ ഇങ്ങനെ പതിമൂന്ന് സ്ഥലത്താണ് ഇപ്പത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ജാമ്യാൽ ഹിന്ദ് നേരിട്ടാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത് ഒരു കുട്ടിക്ക് മാസം അഞ്ഞൂറ് രൂപ നമ്മളതിൽ ഫീസ് വാങ്ങുന്നു അതിന്റെ കാര്യങ്ങൾ ആ ഫീസ് കൊണ്ട് ഇപ്പൊ ഇതുവരെ ഉള്ളത് ലംബിലായി നടക്കുന്നുമുണ്ട് ബിൽഡിംഗ് ആവശ്യമില്ല സ്ഥാപനം സ്ഥലം വാങ്ങേണ്ട ആവശ്യമില്ല അവിടെയുള്ള ഏതെങ്കിലും ഒരു നല്ല ക്യാമ്പസുമായി ടൈപ്പായി ആ ക്യാമ്പസുകൾ ഉപയോഗിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് ഞായറാഴ്ച പൊതുവെ അവർക്ക് ഒഴിവായിരിക്കും ആ ദിവസം അവിടെ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ചെറിയ വാർഡകോ അല്ലെങ്കിൽ സൗജന്യമായോ കിട്ടാവുന്ന നല്ല ക്യാമ്പസുകൾ തിരൂരിൽ എം ഇ എസ് സ്കൂളാണ് നമ്മുടെ സ്ഥാപനം നടക്കുന്നത് അങ്ങനെയൊക്കെയുള്ള ക്യാമ്പസുകളുമായി സംസാരിച്ച് ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ ഇത് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതേപോലെ മറ്റൊന്ന് നമ്മുടെ മദ്രസ സംവിധാനം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവാദിത്വമുണ്ട് നമ്മുടെ മദ്രസാ സംവിധാനം അല്ലെങ്കിൽ നമ്മൾ ഈ വർഷം മുതലാണ് ഒരു കുറ്റമറ്റ രൂപത്തിലേക്ക് അതിനെ ആലോചിച്ചു കൊണ്ടുവരുന്നത് തുടക്കമായത് കൊണ്ട് കുറെയൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിലും നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു ഒന്ന് രണ്ട് മൂന്ന് ക്ലാസ്സിലെ പുസ്തകങ്ങൾ പൂർണ്ണമായി തയ്യാറായി പ്രിന്റ് ചെയ്ത് ഇറക്കി ആവശ്യമുള്ള കോപ്പികൾ ഇപ്പോൾ ലഭ്യമാണ് നാല് അഞ്ച് ക്ലാസിലെ പുസ്തകങ്ങൾ ഏകദേശം അത് തയ്യാറായിട്ടുണ്ട് നാളെ അതിന്റെ ഫുൾ ഡേ വർക്ക്ഷോപ്പ് നടക്കുന്നു ആ വർക്ക്ഷോപ്പോട് കൂടി ഇൻഷാള്ള അതിന്റെ ഒരു അവസാനഘട്ട പരിശോധനയും കഴിഞ്ഞ് തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒക്കെ ആയിട്ട് പ്രിന്റിംഗ് കൊടുക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഒരു കാൽക്കുലേഷൻ അതുകൂടി നാല് അഞ്ച് ക്ലാസ്സിലെ പുസ്തകങ്ങൾ ഇൻഷാള്ള ഒരു പത്ത് ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു ആറ് ഏഴ് എട്ട് ക്ലാസുകളിലേക്ക് തൽക്കാലം ചില പുസ്തകങ്ങൾ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയത് നമ്മുടെ ഒരു മനുഷ്യമൊക്കെ യോജിക്കുന്നത് സെലക്ട് ചെയ്ത് ലിസ്റ്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഈ വർഷം ആ പുസ്തകങ്ങൾ പഠിപ്പിക്കും അടുത്ത വർഷത്തോടു കൂടി ഇൻഷാർ ഇതിന്റെ തുടർച്ചയായുള്ള പുസ്തകങ്ങൾ ആറ് എട്ട് ക്ലാസ്സിലേക്ക് നമുക്ക് തയ്യാറാക്കാൻ കഴിയും അപ്പൊ അടുത്തൊരു അധ്യയന വർഷത്തോടുകൂടി ഒരു കുറ്റമറ്റ രൂപത്തിൽ എട്ടാം ക്ലാസ് വരെയുള്ള മദ്രസ ഇൻഷാർ നമുക്ക് ഉണ്ടാകും അഞ്ചിലും എട്ടിലുമാണ് പൊതുപരീക്ഷ നാം നിശ്ചയിച്ചിരിക്കുന്നത് അതിന് മറ്റ് വിദ്യാഭ്യാസ കലണ്ടർ അതേപോലുള്ള അധ്യാപക ട്രെയിനിങ് കാര്യങ്ങളൊക്കെ മുറക്കിൻഷാല് നടക്കും ഒന്നാം ഘട്ട പരിശീലനം കഴിഞ്ഞ രണ്ട് ഞായറാഴ്ചകളായി നടന്നു കഴിഞ്ഞ ആഴ്ച എറണാകുളത്തും അതിന് മുമ്പത്തെ ഞായറാഴ്ച കോഴിക്കോടും വെച്ച് നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലയിലുമുള്ള അധ്യാപകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ട്രെയിനിംഗ് നമ്മൾ നടത്തി ഏകദേശം നാനൂറ്റി അമ്പതോളം അധ്യാപകർ അതിൽ മൊത്തത്തിൽ പങ്കെടുത്തു സെപ്റ്റംബർ മാസത്തിൽ ഇൻഷാർ ജില്ലകൾ തിരിച്ച് അതിന്റെ രണ്ടാം ഘട്ട പരിശീലനം നിശ്ചയിച്ചിട്ടുണ്ട് ഇനി ഈ ഒരു വർഷം കൊണ്ടടക്കം പരിഹരിച്ച് ഒരു നല്ല രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും ഏതായിരുന്നാലും ഈ രംഗത്ത് ഒരുപാട് ദൌത്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് എന്ന കാര്യം തീർച്ചയാണ് വിചാരി പ്രസ്ഥാനത്തിന്റെ പേര് അറിയപ്പെടുന്ന ആളുകൾ പോലും വഴിമാറി സഞ്ചരിക്കുകയും ഷിയാക്കളല്ലാത്ത ബാക്കി ഏതായാലും മഹനുസണ്ണയാണ് എന്ന് വരെ പറയുന്നിടത്തേക്ക് തെളിവപ്പെട്ട ആളുകളായി നമ്മൾ വിചാരിക്കുന്നവർ പോലും എത്തുകയും ചെയ്യുന്ന വേലാജനകമായ സാഹചര്യമാണ് ഇന്ന് ഉള്ളത് ഇപ്പൊ നമ്മൾ ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ രക്ഷപ്പെടുത്തിയതാണ് നമുക്കിപ്പോ മനസ്സിലാകുന്നത് ആ തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ മോശമായ ദീനിയായ ഒന്നും ഇനിയെ പ്രതീക്ഷിക്കാൻ വകുപ്പില്ലാത്ത അവസ്ഥയിലേക്ക് അത്തരം ആളുകളൊക്കെ മാറിപ്പോകുമ്പോൾ ഇനി പ്രസ്ഥാനം ഇത്രയും കാലം ചെയ്തിരുന്ന ദൗത്യങ്ങൾ നമ്മൾ തന്നെ എന്താ കാര്യം ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരും എന്ന കാര്യം തീർച്ചയാണ് അതുകൊണ്ട് ആ രംഗത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് വളരെ തുച്ഛമായ കുറച്ച് ആളുകളുടെ ഓട്ടമാണ് ഉള്ളതെങ്കിലും ഇതൊക്കെയുള്ളതെങ്കിലും വബ്ബിന്റെ അംഗീകാരമായ സഹായം നമുക്ക് അദ്ദേഹം ഈ രംഗത്തൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു വൈജ്ഞാനികമായി നമ്മുടെ വിഷയങ്ങളിൽ എന്നും നേതൃത്വം നടക്കുന്ന നമ്മുടെ ലജ്ജന എന്ന സംവിധാനമാണ് ലജനത്തു ബഹുസ്വരിലാമിയ എന്ന പേരിൽ നമ്മൾ സംവിധാനിച്ച നമ്മുടെ പണ്ഡിതന്മാരുടെ ഒരു സംഘമാണ് ലജന എന്ന് പറയുന്നത് മുപ്പത്തി ഏഴങ്ങ എക്സിക്യൂട്ടീവാണ് ലജനയ്ക്കുള്ളത് ബാക്കി നമ്മുടെ താഴിമാരും അല്ലാത്തതും ഒക്കെ അതിന്റെ മെമ്പർമാരായിക്കൊണ്ടുമുണ്ട് എല്ലാ ആറു ആറുമാസത്തിലും ഒരിക്കൽ മുഴുവൻ താഴെമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് താഴെ മിറ്റുകൾ വളരെ ഭംഗിയായി നടക്കുന്നു അടുത്ത താഴെമീറ്റ് സെപ്റ്റംബർ മുപ്പത് ഒക്ടോബർ ഒന്ന് തീയതികളിലാണ് ശനിയാഴ്ച ദിവസങ്ങളിലായി ജാമ്യാഹീൽ വെച്ച് നടക്കും ആറു മാസത്തിലൊരിക്കൽ ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് നാന്നൂറ് പങ്കെടുക്കുന്ന രണ്ട് ദിവസത്തെ ക്യാമ്പായിക്കൊണ്ടാണ് മീറ്റുകൾ സ്ഥിരമായി നടക്കാറുള്ളത് മുൻകൂട്ടി വിഷയങ്ങൾ കൊടുത്ത് നോട്ടുകൾ തയ്യാറാക്കി അത് വെച്ചുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് മീറ്റുകൾ നടക്കാറുള്ളത് ഏതായിരുന്നാലും ഈ രംഗത്ത് ഈ ശാ നമുക്ക് എനിക്കും ഒരുപാട് മുന്നേറണം പെൺകുട്ടികൾക്ക് സ്ഥാപനം നമുക്ക് അനിവാര്യമാണ് ഒരുപാട് ആളുകൾ നമ്മൾ ചോദിച്ചു തുടങ്ങാൻ ഉള്ള ഒരു ധൈര്യക്കുറവ് എന്നുള്ളത് തുടങ്ങിയാൽ പോലെ അത് ഭംഗിയായി കൊണ്ടുപോകണമല്ലോ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിഷയമാകുമ്പോൾ അവിടെ എല്ലാ അർത്ഥത്തിലുമുള്ള സുരക്ഷിത്വം കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തി അധ്യാപികന്മാരും ആ നിലക്കുള്ള മേൽനോട്ടക്കാരും ഒക്കെ സ്ത്രീകൾ തന്നെ കിട്ടി അങ്ങനെ പൂർണ്ണമായ സെലഫി ലൈനിൽ നിന്നുകൊണ്ട് തന്നെ അത് സ്ഥാപനം നടത്തണമെങ്കിൽ റിസ്ക് ഉണ്ട് എന്ന തിരിച്ചറിവുകൊണ്ട് മാത്രമാണ് തുടങ്ങാത്തത് അതല്ലാതെ അത് ഓർമ്മല്ലാത്തതുകൊണ്ടൊന്നുമല്ല ഒരുപാട് ആളുകൾ നമ്മോട് ചോദിക്കാറുണ്ട് അതില്ലാത്ത വല്ലാത്ത വിഷമങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട് ജാമയുടെ കഴിഞ്ഞ ട്രസ്റ്റ് മീറ്റിംഗിൽ പോലും വിശദമായി ലേഡീസ് ക്യാമ്പസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും ഒരു കൃത്യമായ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയാതെ അടുത്ത മീറ്റിംഗിലേക്ക് കൂടി അത് മാറ്റിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത് വൈകാതെ നമുക്ക് ഏതെന്നാലും അത് ആരംഭിക്കേണ്ടതുണ്ട് അതേപോലെ ഇതേ സംവിധാനത്തിൽ അറബി കോളേജിൽ ചെറിയ രൂപത്തിലെങ്കിലും തുടങ്ങാൻ പറ്റാവുന്ന ഇടങ്ങളിലൊക്കെ നമുക്കത് തുടങ്ങാൻ ചിന്തകൾ വേണം ഇപ്പ അല്ലെന്തെങ്കിലും നമുക്ക് കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് ആറ്റിങ്ങിൽ സ്ഥാപനം തുടങ്ങി രണ്ടാം വർഷത്തേക്ക് കടന്നു ഈ വർഷം എടത്തനാട്ടുകര കാസർഗോഡ് മംഗലാപുരം എന്നിവിടങ്ങളായി മൂന്ന് കേന്ദ്രങ്ങൾ പ്രാദേശികമായ തരത്തിൽ അവരാരംഭിച്ചിട്ടുണ്ട് നമ്മുടെ ഒരു സൂപ്പർവിഷൻ അതിനൊക്കെ ഉണ്ട് നമ്മുടെ ബ്രാഞ്ചായിട്ടല്ല അവർ തന്നെ സ്വതന്ത്രമായി ആരംഭിച്ചതാണ് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നമ്മുടെ ഗ്രാമീണ ട്രസ്റ്റും അതിന്റെ പ്രധാനപ്പെട്ട ആളുകളുമൊക്കെ നൽകിക്കൊണ്ട് നമ്മുടെ ഇതേ സിലബസ് ഫോളോ ചെയ്തുകൊണ്ടാണ് ഇപ്പം നടക്കുന്നത് അവിടെയൊക്കെ ഈ റമദാൻ ശേഷം ക്ലാസുകൾ ആരംഭിച്ചു അതേപോലെ ചെറിയ രൂപത്തിലാണെങ്കിലും വലിയ സ്ഥാപനയില്ലെങ്കിലും ചെറിയ രൂപത്തിൽ തുടങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങൾക്ക് അടുത്ത വർഷങ്ങളിലായി നമ്മൾ തുടങ്ങേണ്ടതുണ്ട് ഗ്രാമീണ പള്ളി ഏകദേശം അവസാന ഘട്ടത്തിലാണ് നമ്മൾ അതിന് മുമ്പ് പണി പൂർത്തിയാകുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മുടെ നാട്ടിലെ കുറെ പ്രതികൂല സാഹചര്യങ്ങളും സാമ്പത്തികമായ കുറച്ചൊരു പ്രയാസവും എല്ലാം കൂടി ആയപ്പോൾ ഉദ്ദേശ സമയത്ത് പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്റെ ഫോറിംഗിയുടെ പണിക്ക് ഏകദേശമായി രണ്ടാഴ്ച കൊണ്ട് എന്നാൽ പണി നമുക്ക് തീർക്കാൻ കഴിയും ഒരു ആഗസ്റ്റ് ഒരു പത്തിന് മുമ്പൊക്കെ ആയി അല്ലെങ്കിൽ ആ ഒരു പത്തിന്റെ ഒരു ായിക്കൊണ്ടി ഉദ്ഘാടനം ചെയ്യണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രസ്തിൽ ഒരു അവസാന ഡേറ്റ് ആഗസ്റ്റ് പതിനഞ്ച് എന്ന് നിശ്ചയിച്ചിട്ടുണ്ട് അതിനു മുമ്പ് സൗകര്യപ്പെട്ട ദിവസത്തിൽ ഉദ്ഘാടനം ചെയ്യണമെന്ന് നമ്മൾ വിചാരിക്കുന്നു കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട് നമുക്കത് ഫണ്ട് സ്പോൺസർ ചെയ്ത ആള് അദ്ദേഹം ഏറ്റ ഫണ്ടൊക്കെ എന്നോ തന്ന് അതൊക്കെ കഴിഞ്ഞു ബാക്കി നമ്മളൊക്കെ ഇവിടെ കൂടങ്ങാണ്ട് ഒപ്പിച്ചുണ്ടാക്കിയിട്ടാണ് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നത് ജാമ്യ ദൈനംദിന കാര്യങ്ങളും നടക്കുന്നു അതൊക്കെ എല്ലാം ഒന്നിട്ടാകുമ്പോൾ ഉണ്ടാവുന്ന ചെറിയൊരു പ്രയാസമുണ്ട് എന്നാലും അല്ലാണ്ട് കാര്യങ്ങൾ ഭംഗിയായി പോകുന്നുണ്ട് ഒരു അവസാനഘട്ടത്തിൽ അതിന്റെ മിനുക്കുപണിയിൽ നമുക്ക് ഏതെങ്കിലും കൂടി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒരു അവസരമുണ്ട് എന്ന് സന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം എന്തെങ്കിലും ചില അതിനെ ഐറ്റംസുകളോ കാര്യങ്ങളൊക്കെ ആയി അങ്ങനെയൊക്കെ ചെയ്യണമെന്ന എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അറിയിച്ചാൽ കിട്ടുമെങ്കിൽ ഒരു നല്ല അവസരമാണ് ഏകദേശം ഒരു ഒരു അൻപത് ലക്ഷം രൂപയോളം നമുക്കതിന്റെ പൂർത്തികരത്തിന് വേണ്ടി നമ്മളിനിയും കണ്ടെത്തേണ്ടതുണ്ട് അത് നമ്മളൊക്കെ ഇവിടെ കൂടി തന്നെയാണ് ഇൻഷാല് കാണുക അതിന്റെ വഴിക അതിനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു ഏതായിരുന്നാലും ഏതെങ്കിലും അർത്ഥത്തിൽ അത് പൂർത്തിയാക്കി ഈ ഒരു രണ്ടു മൂന്നാഴ്ച കൊണ്ടുശാല അതിനൊരു ഉദ്ഘാടനം നിർവ്വഹിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുള്ളാഹു